നമ്മുടെ സ്വന്തം മണിക്കുട്ടൻ. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആദ്യം വിശേഷത്തിൽ തന്നെ തുടങ്ങാം അല്ലെ?
<laughs> വിശേഷം ഈ പറയുന്ന പോലെ സിനിമകൾ വരുന്നുണ്ട്. ജീവിതത്തിൽ ഈ പറയുന്ന പോലെ സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ചേരുമ്പോഴല്ലേ ജീവിതമാവുള്ളൂ.
അതെ,
ആ സങ്കടം ഉണ്ടായാലും നമ്മൾ വിശേഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
<laughs>
നമ്മുടെ ബോയ് ഫ്രണ്ട്, ഈ ബോയ് ഫ്രണ്ട് എന്ന പടം പടമാണ് നമ്മുടെ മണിക്കുട്ടൻ, അല്ലെങ്കിൽ നമ്മളെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം അഹങ്കാരമായ മണിക്കുട്ടൻ നമുക്ക് കിട്ടിയത്.
അതെ.
എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, ഞാൻ ആദ്യം ചെയ്യുന്നത് വർണ്ണച്ചിറകുകൾ എന്ന് പറഞ്ഞൊരു ചിൽഡ്രൻസ് ഫിലിമാണ്. അത് ജയകുമാർ I S ഓഫീസറാണ് ആ സിനിമ ചെയ്തത്. ഈ ഫീച്ചർ ഫിലിം എന്ന് പറയുന്ന തിയേറ്ററിക്കൽ റിലീസ് എന്ന് പറയുന്നത് ബോയ് ഫ്രണ്ട് ആണ്.
ഓക്കെ,
അപ്പോൾ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കായംകുളം കൊച്ചുണ്ണി. ആ സീരിയലിൽ നിന്നൊരു അടുത്ത സീരിയൽ ഏതാണെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിനയൻ സാർ ഇങ്ങനെ ഒരു ഓഫറായിട്ട് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്യാനായിട്ട് വിളിക്കുന്നത്. വലിയ സന്തോഷം തോന്നി. കാരണം സിനിമ കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു സ്വപ്നതുല്യമായ കാര്യമാണ്.
അതെ
ആ അതും വിനയൻ സാറിനെ പോലെ ഒരു ഡയറക്ടറിന്റെ കീഴിൽ, ഒപ്പം ശ്രീനിവാസൻ സാറ്, യേശുദാസ് സാർ അതിൽ സിനിമ പാട്ടിൽ അഭിനയിക്കുന്നുണ്ട്, ലാലു അലക്സ് സാർ, അങ്ങനെ ജഗദീഷ് ചേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുള്ള ഒരു സിനിമയിൽ ഭാഗമാകാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
അതെ അതെ അഭിനയിച്ചു.
അല്ല, എന്നേക്കാൾ ആഘോഷിച്ചത് എൻ്റെ കോളേജായിരുന്നു, എം ജി കോളേജ്. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം, നമ്മളെ സംബന്ധിച്ച് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ജനങ്ങളുടെ അംഗീകാരം കിട്ടുക വലിയ കാര്യമാണ്. പക്ഷെ നമ്മൾ പഠിച്ച കോളേജിലെ ഒരു പറ്റം സുഹൃത്തുക്കളോടൊപ്പം ആ സിനിമ കാണാൻ സാധിച്ച വലിയ സന്തോഷം. അതാണ് ആ സിനിമയിൽ നിന്ന് സന്തോഷങ്ങൾ കുറച്ചും കൂടെ ഇരട്ടി സന്തോഷമാക്കിയത്.
അതെ. പിന്നെ ഈ കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന ഒരു ഒരു സീരിയൽ, അപ്പം അതിൽ കൂടെയാണ് സത്യം പറഞ്ഞാൽ പിന്നെ മണിക്കുട്ടൻ എന്ന ഒരു ഒരു ആക്ടറിനെ മലയാളി മലയാളികൾ തിരിച്ചറിഞ്ഞത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചലഞ്ചിങ് ആയ ഒരു കഥാപാത്രമാണത്, അങ്ങനെ ഒരു കഥാപാത്രത്തെ എടുക്കുമ്പോൾ എന്തായിരുന്നു മണിക്കുട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നത്?
ഞാൻ ഈ പറയുന്ന പോലെ തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അഭിനയം പഠിക്കാനോ അങ്ങനെയുള്ളൊരു ഭാഗ്യം തന്നെ, അങ്ങനെ ഒരു ഭാഗ്യമോ സാധ്യതയോ എനിക്ക് ഇല്ലായിരുന്നു. കോളേജിലും സ്കൂളിലും കാണിച്ച പ്രോഗ്രാം ഒരുപക്ഷെ അത് അലമ്പെന്നൊക്കെ നമ്മുടെ <laughs> കൊളോക്കൽ ലാംഗ്വേജിൽ പറയാം, അവിടെ കാണിച്ച അലമ്പുകളായിരുന്നു ആ കൂടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്.
പറയും.
അപ്പൊ ഇതിങ്ങനെ ഒരു കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയലില് ഒരു പല കള്ളന്മാരിൽ ഒരു കള്ളനായിട്ട് തന്നെ, കാരണം കൊച്ചുണ്ണിയുടെ സുഹൃത്തുക്കളുടെ ഒരു ക്യാരക്ടറാണ് എന്നെ വിളിച്ചത്.
അതെ അതെ
അപ്പൊ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഈ പറയുന്ന പോലെ എൻ്റെ അപ്പിയറൻസ് കണ്ടപ്പോഴത്തേന് കൊച്ചുണ്ണിയായിട്ട് വേറൊരാളെ സെലക്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് കുറച്ചും കൂടെ, കാരണം എനിക്ക് തോന്നുന്നു പത്ത് ഇരുന്നൂറ്റമ്പത് ഒത്തിരി ആൾക്കാർ ഇന്ന് ഒരാളെ സെലക്ട് ചെയ്തു. പക്ഷെ അവരത് സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അവർ വെച്ച് ആ ഷൂട്ടിങ്ങും തുടങ്ങിയായിരുന്നു. എന്നിട്ട് എന്നെ വെച്ചിട്ട് അതിൻ്റെ രണ്ടു മൂന്ന് ഡയലോഗ് പറഞ്ഞു നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു കൊച്ചുണ്ണിയായിട്ടൊക്കെ ഞാൻ, കാരണം ഈ കൊച്ചുണ്ണി സീരിയൽ തുടങ്ങുമ്പം എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം കൊച്ചുണ്ണി വരുന്നു കൊച്ചുണ്ണി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ പലരും ചോദിക്കുമായിരുന്നു, എനിക്ക് ചെറിയ അഭിനയമോഹമൊക്കെ ഉള്ളതുകൊണ്ട് എന്റെ കൂടെ ഇനി നീ വല്ലതും തന്നെ കൊച്ചുണ്ണി എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിയൊക്കെ ചോദിക്കുമായിരുന്നു ഫ്രണ്ട്സൊക്കെ.
ആ അതെ അതെ. ഓ അങ്ങനെ
അങ്ങനെ ഒരു ഭാഗ്യം. അപ്പൊ ഞാൻ ദൈവം ഇനി എന്റെ പേരിലായിരിക്കും കൊച്ചുണ്ണി. അങ്ങനെ ഞാനതിൽ അഭിനയിച്ചു. ഈ പറയുന്ന പോലെ മുന്നൊരുക്കങ്ങളൊന്നും തന്നെ എനിക്കില്ലായിരുന്നു.
ഇല്ല.
കാരണം ഞാനൊരു ആക്ടർ ആവാൻ ആഗ്ര ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നടക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല.
ഇപ്പൊ എല്ലാവരും എന്നെ ഒരു ആക്ടർ എന്ന് വിളിക്കുന്ന സമയത്ത് ഞാനൊന്നും കൂടെ എന്നെ തന്നെ ചോദിക്കും, നീ ഒരു ആക്ടർ ആയിട്ടുണ്ടോ? കാരണം ഞാൻ എന്നെ തന്നെ ഒരു ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം അപ്പൊ കൊച്ചുണ്ണി സമയ സമയത്ത് അങ്ങനെ യാതൊരുവിധ ഭയങ്കര സംഭവമാവണം, ഭയങ്കരമായിട്ട് അഭിനയിക്കണം അങ്ങനെ ഇരുന്നില്ല. അങ്ങ് ചെന്ന് അവരുടെ കൂടെ അങ്ങ് ചെയ്തു. പക്ഷേ അതിലാണ് ഈ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഏതാണ്ട് എട്ട് എപ്പിസോഡിലാണ് കൊച്ചുണ്ണിയുടെ യൗവനം പറയേണ്ടത്.
അതെ.
പക്ഷേ ഞാൻ എൻ്റെ അഭിനയ മികവ് കൊണ്ട് ചാനലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇവനെ വെച്ച് നാല് എപ്പിസോഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സീരിയൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്, വേറെ അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റിക്കുമെന്ന് പറഞ്ഞു.
ഓ
പക്ഷേ അവിടെ ഈ പ്രേം നമ്മൾ പറഞ്ഞില്ല, നമ്മളൊക്കെ ചിലപ്പോൾ അഭിനയിക്കാൻ അറിയാമോ അല്ലെങ്കിൽ അഭിനയിക്കാൻ അറിയാത്ത ആളാണോ, പ്രേക്ഷകരെ സംബന്ധിച്ച് ഇങ്ങനെയൊന്നുമല്ല. പ്രേക്ഷകർ കാണുന്ന ഒരു സ്നേഹം, അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ ഒരാളെ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ രക്ഷപ്പെട്ടു. ആ നാല് എപ്പിസോഡ് കണ്ടിട്ട് റേറ്റിംഗ് കുറച്ച് കൂടി. അപ്പം ചാനലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഒരു പത്ത് എപ്പിസോഡ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത് പത്ത് എപ്പിസോഡ് അഭിനയിക്കും. ഞാൻ എന്നിട്ട് വീട്ടിൽ ചെന്നിട്ടായിരുന്നു പറഞ്ഞില്ല ഞാനാണ് കൊച്ചുണ്ണി എന്ന്. ടെലികാസ്റ്റ് ചെയ്തപ്പോഴാണ് എല്ലാവരും നീ ആ കൊച്ചുണ്ണി എന്ന് പറഞ്ഞ് അറിഞ്ഞു തുടങ്ങി.
അറിയുന്ന.
അങ്ങനെ അളിയാ നാല് എപ്പിസോഡേ ഉള്ളൂ, അല്ലല്ല പിന്നെ അത് കൂടി തുടങ്ങി. ഏതാണ്ട് മുന്നൂറോളം എപ്പിസോഡ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ഒരു എട്ട് മാസം കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.